അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തെരുവുനായ ശല്യം രൂക്ഷമായതോടെ wadakkanchery ചാലിപ്പാട മേഖലയിലെ ജനങ്ങൾ ഭീതിയിൽ. അക്രമകാരികളായ നായ്ക്കൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായിരിക്കുകയാണ്. ചാലിപ്പാടം വഴി കടന്നുപോകുന്ന ക്ലേലിയ സ്കൂളിലെ 300-ലധികം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ തെരുവുനായ്ക്കളുടെ ഭീഷണിയിലാണ്. കുട്ടികൾക്ക് നേരെ കുരച്ചു ചാടുന്നതും വാഹനങ്ങൾക്ക് പിന്നാലെ പാഞ്ഞടുക്കുന്നതും ഇവിടെ നിത്യസംഭവമായി മാറിയിരിക്കുന്നുവെന്ന് പ്രദേശവാസിയായ ഷിജു തലക്കോടൻ പറയുന്നു.
കഴിഞ്ഞ മാസങ്ങളോളായി 10-ലധികം നായ്ക്കൾ കൂട്ടമായിട്ട് ഇവിടെ വരുന്ന വിദ്യാർത്ഥികളെയും അതുപോലെ വണ്ടികളിൽ വരുന്ന ഡ്രൈവർമാർ, അവരെ നോക്കാൻ വരുന്ന ആൾക്കാർ, അവരെയൊക്കെ ആക്രമിക്കാൻ വരികയും ഓടി വണ്ടിയിലേക്ക് കയറുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഒരുവിധം എല്ലാ ഇവിടുത്തെ നിവാസികളുടെ അടുത്തും ഈ നായയുടെ ആക്രമണം പതിവായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് കുറച്ച് കുറവായിരുന്നു. വീണ്ടും ഇപ്പോൾ പൂർവാധികം നായ്ക്കളുടെ എണ്ണം കൂടി വരികയാണ്. ജനങ്ങളുടെ ജീവനൊരു സുരക്ഷിതത്വം ഇല്ലാത്ത പോലെയാണ് ഇപ്പോൾ വരുന്നത്. ഒന്ന് നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ചാലിപ്പാടം ക്ലേലിയ കോൺവെൻറ്റിൻ്റെ മുൻവശത്തുള്ള റോട്ടിൽ. അധികാരികൾ അടിയന്തരമായൊരു പരിഹാരം കാണണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും, വിദ്യാർത്ഥികൾക്കും അതുപോലെ സാധാരണ ജനങ്ങൾക്കും ഇതിനെ നടക്കാൻ ഒരു ഭയപ്പാടോടെയാണ്. പല പ്രാവശ്യം അധികൃതരുമായിട്ട് ഇതിന് നിവേദനം സമർപ്പിച്ചു. എന്നിട്ടും ഇത് ഒരു പരിഹാരം കാണാത്ത രീതിയിലാണ് ഇത് പോണത്. ഉടൻ തന്നെ ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുന്നു.
തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടി സ്വീകരിച്ച് യാത്രക്കാരുടെയും വിദ്യാർത്ഥികളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി.
You are watching VCV News.